Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ചിക്കൻ റെസിപ്പിയാണ്. ചിക്കൻ ചുക്കയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അപ്പോൾ ആദ്യം ഒരു ബൗളിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇതൊരു മുക്കാൽ കിലോ അടുത്ത് ചിക്കൻ ഉണ്ട്. ഇനി നമുക്കതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സവാളയാണ് ഞാൻ ഇവിടെ ഫ്രൈ ചെയ്തിട്ടുള്ളത്. രണ്ട് മീഡിയം സൈസ് സവാളയാണ്. ഇനി ഒരു കാൽ ടീസ്പൂൺ കാലല്ല അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതിട്ട് കൊടുക്കാം. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് വലിയ ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൂടെ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടര ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമ്മിയിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് പൊടി പൊടിഞ്ഞ ആ മസാലയൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിതൊരു അരമണിക്കൂർ മാറ്റി വെക്കാം. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ മാറ്റി വെക്കാം. അത്രയും ചിക്കൻ സോഫ്റ്റ് ആവും. ഞാനിവിടെ ഒരു അരമണിക്കൂർ മാറ്റി വെക്കുന്നുള്ളൂ. ഇനി അരമണിക്കൂറിന് ശേഷം നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു പിന്നെ കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ നെയ്യ്. നെയ്യ് ഓപ്ഷനിലാണ്. ഒരു നെയ്യിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെളിച്ചെണ്ണയും ചിക്കനൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിലാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഓൾറെഡി ഇട്ടിട്ടുണ്ട് മാരിനേറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഫ്ലേവറൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. മൂടി വെക്കുമ്പോൾ ചെറിയ തീയിലാണ് കേട്ടോ മൂടി വെക്കുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കിയിട്ട് നമുക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയില, മല്ലിയില ഓപ്ഷനിലാണ്, അവസാനം ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വീണ്ടും നമുക്ക് ചെറിയ തീയിൽ തന്നെ വേവിച്ചെടുക്കാം. മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഒരു ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ വരാൻ തുടങ്ങും.
ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. മൂടി വെച്ചിട്ട് ഇടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ചിക്കൻ ഇങ്ങനെ വേകുന്നവരെ ഇങ്ങനെ ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ അതുകൂടെ ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പ് ടേസ്റ്റ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. വീണ്ടും അടച്ച് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ ഇവിടെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഒരു പത്ത് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ചിക്കനിൽ നിന്ന് വന്ന വെള്ളം തന്നെയാണ്, നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. വറ്റി വന്നിട്ടുണ്ട്. ചിക്കൻ ഒന്നായിട്ടുണ്ട്, ഒന്നുകൂടെ ആവാനുണ്ട്. നിങ്ങൾക്ക് കുറച്ച് ഗ്രേവിയിൽ എടുക്കണമെങ്കിൽ ഈ ഒരു ടൈമിൽ എടുക്കാം. ഇത് കുറച്ചൊരു ഗ്രേവി ടൈപ്പല്ല, ഇതൊന്നും ഇങ്ങനെ അധികം കറിയില്ലാതെ കുറച്ചൊരു കുറുകിയ ടൈപ്പാണല്ലോ, വറ്റിച്ച പോലെയാണല്ലോ. അപ്പോൾ ഗ്രേവി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ നമുക്കിതിവിടെ റെഡി ആയിട്ടുണ്ട്. അധികം ഗ്രേവി ഒന്നും ഇല്ലാതെ കുറച്ചിങ്ങനെ കുറുകിയ ടൈപ്പാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്, അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ വഴറ്റി സവാള വഴറ്റി ബുദ്ധിമുട്ടൊന്നും വേണ്ട. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടൊന്ന് വേവിച്ച് വറ്റിച്ചെടുക്കുകയാണ്. എളുപ്പമായിട്ടുണ്ടാക്കാം. നമുക്കിത് നെയ്ച്ചോറ്, പത്തിരി, പൊറോട്ട, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാം. നെയ്ച്ചോറിൻ്റെ കൂടെ ഒന്നും കൂടെ ടേസ്റ്റാണ്. ബ്രെഡ് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. ഇതിൻ്റെ ആ ഗ്രേവി തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചിക്കൻ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ഇനി കൂടുതൽ നേരം വെച്ചാൽ അതിനെക്കാട്ടി സോഫ്റ്റ്. ഇതിപ്പോൾ ഒരു അരമണിക്കൂർ ഞാൻ വെച്ചിട്ടുള്ളൂ, എന്നിട്ടും ചിക്കൻ നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി റെസിപ്പി ആണല്ലോ, അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. ഒരു ചിക്കൻ ഒരു വറ്റി വറ്റി വരുന്നതുകൊണ്ട് ചിക്കൻ ഫ്രൈ ചെയ്തൊരു ടേസ്റ്റാണ് ചിക്കന്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.